മച്ചന്മാരെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ പുഷ്പൻ്റെ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. പുഷ്പൻ്റെ ഒരു ഓപ്ഷൻ അവിടെ സൈഡിൽ കാണിച്ചിട്ടുണ്ടാവും. അത് നക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലോട്ടാണ് നിങ്ങളെ കൊണ്ടുവരിക. ചെയ്യാൻ മാത്രം അത്ര റിസ്ക്കുള്ള ജോബുകളൊന്നുമില്ല. പിന്നെ കോടാലി ക്ലെയിം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു കൈയിൻ്റെ ചിഹ്നം അവിടെ കാണിക്കുന്നുണ്ടാവും. ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെയാണ് ക്ലെയിം ചെയ്തത്. അപ്പോൾ നാല് ചങ്ങല പൊട്ടിക്കാനാണ് ഈ ചെയിന് നാലെണ്ണം പൊട്ടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും റിക്വസ്റ്റ് ഇടാം. നമ്മൾ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരോട് അക്സെപ്റ്റ് ഹെൽപ്പിൻ്റെ അവിടെ കണ്ടോ, ഇവിടെ ഒരു ഹെൽപ്പ് എന്നുള്ള ഓപ്ഷന് അത് നെക്കി കഴിഞ്ഞാൽ അവിടെ ഹെൽപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലെയിം ചെയ്യാൻ പറയാം അവരോട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പത്തെണ്ണം ഒരാളെടുക്കാം. ഏഹ് പത്ത് ഹെൽപ്പിന്. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ് കോടാലി ആ ക്ലെയിം ചെയ്ത് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതായത് നമ്മൾ ആ ചങ്ങല പൊട്ടിച്ച് ക്ലെയിം ചെയ്ത് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പുഷ്പൻ്റെ വെഹിക്കിളാണ്, അതായത് ലോറിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്, ചന്ദന ലോറി. അപ്പോൾ നമ്മൾ എടുക്കാൻ നോക്കണമെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ഇൻ്റർഫേസ് തന്നെയാണ് വരിക. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പുഷ്പൻ്റെ ആ ലോറിൻ്റെ ഇതെന്ത് ചെയ്യുക, ക്ലെയിം ചെയ്ത് നെക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ഇൻ്റർഫേസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലാണ് വരുന്നത്. ഇൻ്റർഫേസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻസ് കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടി പറയണം. അപ്പോൾ അതായത് ജസ്റ്റ് രണ്ട് പ്രാവശ്യം ഈ പേജ് വിസിറ്റ് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യുക, പ്ലേ ചെയ്യുക, അഞ്ച് പ്രാവശ്യം സി എസ് ഒ അല്ലെങ്കിൽ ബി ആർ റാങ്കിൽ മാച്ച് ചെയ്യും. പിന്നെ എന്ത് ചെയ്യുക, അഞ്ച് എനിമിനെ ഹെഡ് ഷൂട്ട് ചെയ്ത് നോക്ക് ചെയ്യുക. ഹെഡ് ഷൂട്ട് ചെയ്ത് കില്ല് അല്ലെങ്കിൽ നോക്ക് എന്തെങ്കിലും ചെയ്തിടുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എന്ത് ചെയ്യുക, മൂന്ന് തവണ ബി ആറിലോ അല്ലെങ്കിൽ സി എസ് റാങ്കിൽ കില്ലെടുക്കുക. പിന്നെ ഹെഡ് ഷൂട്ട് അടിക്കണത് ഏതിലായാലും കുഴപ്പമില്ല, ലോൾ ഓഫിലോ ഏതിലും കളിക്കാം. നിങ്ങൾക്ക് ബി ആർ റാങ്ക് തന്നെ വേണമെന്നില്ല. അപ്പോൾ പോയാൽ മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കുക. അപ്പോൾ റാങ്ക് സി എസിൽ കളിച്ചാണ്ട് ബേ മൂന്ന് പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ആ ഗെയിം. അപ്പോൾ നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ ഈ ഇവൻറ്റ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ജസ്റ്റ് മനസ്സിലായി തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ക്ലെയിം ചെയ്തോ ഇല്ലേ എന്നുള്ളത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലായിട്ട് അറിയിക്കുക. കാരണം ഈ ഇവൻറ്റ് എങ്ങനെ ചെയ്യേണ്ടി, ഈ ഇങ്ങനെ എടുക്കണം എന്നുള്ള അറിയാത്തവർ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് താഴെ നിങ്ങളെ കളിക്കണ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുന്നവർക്ക് റെഡിങ് കോഡ് കിട്ടുന്നതാണ്. അതായത് അഞ്ച് കമൻറ്റ് ഇടണം, അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് പോലും വേറൊരാൾ ഇടാത്ത രീതിയിലുള്ള കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, റെഡിങ് കോഡ് കിട്ടുന്നതാണ്. പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൺ ആക്കിയിടുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിലോട്ട് കാണാം.